ഇതുപോലെ ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും അതേപോലെ തന്നെ കിച്ചണിൽ നിന്നും യാതൊരു കെമിക്കലും യൂസ് ചെയ്യാതെ തന്നെ ഈച്ച, കൊതുക്, പല്ലി, പാറ്റ, ഉറുമ്പ് എല്ലാത്തിൻ്റെ ശല്യം ഒറ്റയടിക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെയുള്ള ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ബാഡ് സ്മെല്ല് പോലും വീട്ടിൽ നിന്ന് മാറ്റാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒന്നല്ല രണ്ട് ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ടിപ്പും നിങ്ങൾ കാണണേ. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഏതൊരു വീട്ടമ്മക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്സാണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നല്ല വീതിയുള്ള ഒരു ടേപ്പാണ്. അപ്പോൾ ദേ ഇതേപോലെ വീതിയുള്ള ഒരു ടേപ്പ് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കട്ടിയുള്ള ഒരു പേപ്പറാണ്. അപ്പോൾ ദേ കട്ടിയുള്ള ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ദേ ടേപ്പ് കുറച്ച് ദേ ഇതേപോലെ വലിച്ചെടുക്കുക. വലിച്ചെടുത്തിട്ട് ഈ ടേപ്പിൻ്റെ അറ്റം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പേപ്പറിലേക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ടേപ്പിൻ്റെ ഗമ്മുള്ള ഭാഗം മുകളിൽ വരത്തക്ക രീതിയിലാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ പേപ്പറിൽ ജസ്റ്റ് ഈ ഒരു ടേപ്പ് ഒട്ടിയിരിക്കുന്നതിനായിട്ടാണ് നമ്മൾ സൈഡ് ഭാഗം ദേ ഇതേപോലെ മടക്കി കൊടുക്കുന്നത്. അപ്പോൾ ദേ പേപ്പറിൽ നന്നായിട്ട് ഒട്ടിയിരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ടേപ്പ് കൂടി ഈ പേപ്പറിൽ തന്നെ ഒട്ടിച്ചെടുക്കാം. ഈ ഒരു പേപ്പറിൽ നാല് പീസ് ടേപ്പാണ് ഞാൻ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഗമ്മുള്ള ഭാഗം മുകളിൽ തന്നെയായിട്ട് വേണം നമ്മൾ ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് പ്രാണികളെ ട്രാപ്പിലാക്കാൻ പറ്റിയ സാധനം തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കടുകാണ്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ കടുക് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ കടുക് നമുക്ക് അമ്മിയിലിട്ട് ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഒരുപാട് അങ്ങ് പൊടിച്ചെടുക്കരുത്. ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു കടുകിൻ്റെ മണം നന്നായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇനി ഈ ഗമ്മുള്ള ഭാഗത്ത് നമുക്ക് ഈ ടേപ്പിലായിട്ട് ഈ കടുകിൻ്റെ പൊടി വിതറി ഇട്ട് കൊടുക്കാം. ഒരു ഭാഗത്ത് തന്നെയല്ല, നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒരേ അളവിൽ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇതേ സംഭവം റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ടേപ്പിൽ നല്ലപോലെ കടുകിൻ്റെ പൊടി ഒട്ടിയിരിക്കുന്നുണ്ട്. ഇനി എക്സസ് ആയിട്ടുള്ളത് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെ കമഴ്ത്തി കളയാവുന്നതാണ്. ഇനി ഇത് കടുകിൻ്റെ പൊടി താഴെയൊന്നും വീഴില്ല, നല്ലപോലെ ഒട്ടിയാണ് ഇരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഈ പേപ്പറിൽ ഈ ഒരു ടേപ്പിൻ്റെ അറ്റം ഒട്ടിയിരിക്കുകയാണല്ലോ, ആ ഒരു ഭാഗം ദേ ഇതേപോലെ ഒന്ന് പൊക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ടേപ്പ് ദേ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് എവിടെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കിച്ചൺ കബോർഡിലൊക്കെ ഇതേപോലെ കബോർഡിൻ്റെ ഡോറിലൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കബോർഡിലൊക്കെ ഉണ്ടാകുന്ന പാറ്റ, പല്ലി, അതേപോലെ തന്നെ ഉറുമ്പുകളുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ കബോർഡിൻ്റെ ഡോറിലായിട്ട് ഞാൻ ദേ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫുഡ് ഐറ്റംസ് ഒക്കെ വച്ചിരിക്കുന്ന കബോർഡ്സിൽ നമുക്ക് ഒട്ടും തന്നെ കെമിക്കലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഭാഗത്തുള്ള പല്ലിയുടെയും പാറ്റയുടെയും അതേപോലെ തന്നെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
പല്ലീനെയും പാറ്റേനെയും മാത്രമല്ല, നമുക്ക് കൊതുക് ശല്യം മാറ്റാനും ഈ ഒരു കടുക് നല്ലതാണ്. അപ്പോൾ നമ്മൾ കടുകെണ്ണയിൽ തിരിയിട്ടൊക്കെ കത്തിക്കാറുണ്ട് കൊതുകിൻ്റെ ശല്യം മാറ്റാനായിട്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് ജനലിൽ ഇതേപോലെ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ ജനലിൽ കൂടെ അകത്തേക്ക് കൊതുകൊക്കെ വരാതിരിക്കാനും അതേപോലെ തന്നെ കർട്ടൻ്റെ സൈഡിലൊക്കെ ഒളിച്ചിരിക്കുന്ന കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാനൊക്കെ നല്ലതാണ്. ഇതേപോലെ നമ്മൾ ബാത്റൂമിലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബാത്റൂമിനുള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ മാറാനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ ഈ ഉണങ്ങാത്ത തുണിയൊക്കെ കിടക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ റൂമിലൊക്കെ. അപ്പോൾ ആ ഒരു സ്മെല്ല് മാറുന്നതിനും ഇതേപോലെ കടുക് ഇതേപോലെ ചതച്ചിട്ട് ഇതേപോലെ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞ് വെക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് കൂടിയുണ്ട് കടുകിന്. ഈ ഒരു പേപ്പറോട് കൂടി തന്നെ നമുക്ക് സ്റ്റൗവിനടിയിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്റ്റൗവിനടിയിൽ ഒരു പ്രാണിയും വരില്ല. നല്ല സേഫായിട്ട് തന്നെ നമുക്ക് പ്രാണികളെ കിച്ചണിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. പല്ലിയോ അല്ലെങ്കിൽ ഉറുമ്പ്, പാറ്റ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇനി നമുക്ക് പ്രാണിശല്യം മാറ്റാനും വീടിനുള്ളിൽ നല്ല ഒരു സ്മെല്ല് കിട്ടാനും പറ്റിയ രണ്ടാമത്തെ ടിപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഷാമ്പു ആണ്. അപ്പോൾ ഒരു സ്പൂൺ ഷാമ്പു ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതേപോലെയുള്ള സാഷ ആണെങ്കിൽ ഒരു സാഷ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം വിനാഗിരി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു ഷാമ്പൂവിൻ്റെയും വിനാഗിരിയുടെയൊക്കെ എഫക്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കിച്ചൺ സ്ലാബിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം മാറാനും അതേപോലെ തന്നെ ചെറിയ കണ്ണീച്ച, അതേപോലെ തന്നെ പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ കിച്ചണിൽ, അങ്ങനെയുള്ള ഒരു പ്രാണിശല്യവും ഇനി ഉണ്ടാവില്ല. അപ്പോൾ കിച്ചണിൽ ഇതേപോലെ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നമുക്കറിയാലോ, കുക്കിംഗ് കഴിയുമ്പോൾ കിച്ചണും അതേപോലെ തന്നെ സ്റ്റൗവൊക്കെ ഒരുപാട് അഴുക്കും മെഴുക്കുമായിട്ട് വൃത്തികേടായിരിക്കുകയായിരിക്കും. അപ്പോൾ ഇതൊരല്പം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് സ്റ്റൗവിനൊക്കെ നല്ല ഒരു തിളക്കം കിട്ടും. മീനൊക്കെ പൊരിച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ടും വെളിച്ചെണ്ണയൊക്കെ തെറിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ, ഒറ്റയടിക്ക് തന്നെ നമുക്ക് സ്ലാബും അതേപോലെ തന്നെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആക്കാൻ പറ്റും. നല്ല ഒരു സ്മെല്ല് കൂടി കിച്ചണിലുണ്ടാവും. അപ്പോൾ ഇതേ സ്റ്റൗവിൻ്റെ താഴെ ഭാഗത്തൊക്കെ ദേ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുക്കാം. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ഇതേപോലെയാണ് നമ്മൾ തുടക്കുന്നതെങ്കിൽ നമ്മുടെ ഈ കിച്ചൺ ടവൽസിനും ഒട്ടും തന്നെ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. ഈ ഒരു ഷാമ്പൂവിൻ്റെ സ്മെല്ലായിരിക്കും ഉണ്ടാവുന്നത്. ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളിന് ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് മാറ്റാനും ഈ ലിക്വിഡ് നല്ലതാണ്. അപ്പോൾ നല്ല ഒരു തിളക്കം കിട്ടാനും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാളിൽ മൊത്തം ആ ഒരു സുഗന്ധം ഉണ്ടാവും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ രണ്ട് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.